കണ്ടാ പിന്നെ മാം തിരിക്കാതെ വെച്ചിരുന്ന കണ്ടാ. റൈറ്റ് ഫുള്ള് തിരിച്ച് ആ ഗാലറിക്ക് നേരെ വരുമ്പോൾ നേരെ ആക്കിക്കേ. ഇപ്പോഴും കണ്ണ് എവിടെയാന്ന് നോക്കിയാ മാം, നമ്മളെവിടെയാ നോക്കണ്ടേ? ആ കണ്ടാ, ലെഫ്റ്റിലേക്കുള്ള തിരി കറക്റ്റായിട്ടാണ് മാം തിരിക്കുന്നത്. പക്ഷെ റൈറ്റ് തിരിക്കുമ്പോൾ മാം തിരിക്കത്തില്ല. റൈറ്റ് തിരി, ഫുള്ള് തിരി. ആ ഗോൾ പോസ്റ്റിന് നേരെ വരുമ്പോൾ നേരെ ആക്കിക്കേ. കഴിഞ്ഞു പോയി. ഇപ്പോഴും തിരിച്ചിട്ടില്ല. ഇപ്പോഴും തിരിച്ചിരുന്നെങ്കിൽ അവിടെ കിട്ടിയാനേ വണ്ടി. ആ ഗോൾ പോസ്റ്റിന് നേരെ നാക്കിക്ക വണ്ടി. കണ്ടാ, തിരിക്കാത്ത കണ്ടാ മാം. അങ്ങനെ തിരിക്കാൻ താമസിക്കുന്നവർ ഈ വണ്ടി നീങ്ങി പോവും. ആ ഗോൾ പോസ്റ്റിന് നേരെ വരുമ്പോൾ നേരെ ആക്കണേ, നേരെ ആക്കണം. പിന്നെ ചെയ്യുന്നില്ല. ആ ലെഫ്റ്റ് തിരിച്ച ഫുള്ള്. ആ ഗോൾ പോസ്റ്റിന് നേരെ വരുമ്പോൾ നേരെ ആക്കിയേ. നേരെയാണോ? ആണോ? ആ ലെഫ്റ്റ് ഫുള്ള് തിരിച്ച് ആ ഗേറ്റിന് നേരെ വരുമ്പോൾ നേരെ ആക്കിയേ. കണ്ടാ മാം, അങ്ങനെ ചെയ്താ നോക്കിക്കേ മാം, നോക്കിക്കേ വണ്ടി അങ്ങോട്ട് കിട്ടിയോ? കിട്ടിയോ? ഗോൾ പോസ്റ്റിന് നേരെ ആക്കി. ഇപ്പോഴും മാം നോക്ക്, കിട്ടുന്നുണ്ടോ വണ്ടി? ഒന്നെടുത്ത് പയ്യെ.